അയ്യോ
അയ്യോ, എന്തുവാ?
ഇവിടെ വെച്ച എന്റെ പൈസ കാണുന്നില്ല മനുഷ്യ.
അവിടെ കാണുന്ന നോക്കാം അങ്ങോട്ട്.
അയ്യോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണേ അത്.
അയ്യോ, പതുക്കെ പറടി.
ആ,
സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയ കേസാ.
എനിക്കൊരു അവസരം എന്താ സാറേ, ഈ പന്നിനെ കൊണ്ട് ഞാൻ പുല്ല് പോലെ ഈ സഹദേവൻ പറയിക്കാം.
താൻ മാറിക്കും.
അതിനാ
എടോ, ദൃശ്യം മണ്ണിൽ തനിക്ക് സമയം തന്നാണോ?
ആണോ?
താൻ വല്ലതും ഉണ്ടാക്കിയോ? തന്നെ എടുത്തേട്ടാ കേസ് കളിയാതെ പോയി. താൻ ഒറ്റ ഒരുത്തൻ കണ്ട ദൃശ്യം ടൂറെ കണ്ടിരുന്നു. എത്ര രൂപ ചെലവായെന്നറിയോ?
ഇങ്ങോട്ട് ഇങ്ങനെ.
എന്തുവാ? എന്താടി? എന്താടി? എന്തുവാ? ഉണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്നാ എന്നെ നിക്കറിന്റെ പോക്കറ്റിൽ തപ്പ, എന്നെ നിക്കറിന്റെ പോക്കറ്റിൽ തപ്പ.
ആ, ഇയാൾ ഇത് ഇത്ര ഉറപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാ ഇയാൾ ഇന്ന് നിക്കർ ഇട്ടിട്ടില്ല.
താൻ പറയിക്കും.
പറയിക്കും.
എന്നാ പണയിക്ക് കാണട്ടെ. ചാക്കോ, സ്റ്റോപ്പ് it.
എന്നാ സാറേ?
പുറകെ കൈകെട്ടാനുള്ള പേറ്റന്റ് എനിക്കാ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.